ഡാ മിണ്ടാതിരിക്കടാ. കേശു ഒന്നും മനസ്സിലാകാതെ ചോദിച്ചതും സത്യ അവനെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. ശു, അതൊന്നും കുഴപ്പമില്ല സത്യേട്ടാ, കേശുവിന് സംശയമല്ലേ, അതാ ചോദിച്ചേ. അച്ഛാ അങ്ങോട്ട് മറുപടി കൊടുക്ക്. കേശുവിനെ ചോദ്യം കേട്ട് വിയർത്തിരിക്കുന്ന മാധവനെ നോക്കി കാന്തി പറയുമ്പോൾ അവൾ നോക്കി അയാൾ കണ്ണുരുട്ടി. അത് പിന്നെ ഞങ്ങൾ അങ്ങനെ സാധാരണ അച്ഛനമ്മയെ പോലെ ഒന്നുമല്ല, കുട്ടികളുടെ അടുത്ത് അത്രയും അടുപ്പാ, അതിന്റെ ഒരു സ്വാതന്ത്ര്യമുണ്ട് ഇവൾക്കും. മാധവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും സത്യ അവളെ സ്നേഹത്തിലേക്ക് നോക്കിയിരിക്കുന്ന കേശുവിനെ മേലെ നിന്ന് മിഴികൾ ഉയർത്തി നോക്കി. ഉം അതെ, സ്വാതന്ത്ര്യം തന്ന അല്പം കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഈ അച്ഛനെ അങ്ങ് കൊടുക്കാൻ നോക്കുക. ഏ എന്തിന്? അത് കേട്ടിരുന്ന മാധവൻ കണ്ണും മിഴിച്ചുകൊണ്ട് കാന്തിയെ നോക്കി. ചുമ്മാ എത്രയെന്ന് പറഞ്ഞ ഇവിടെയുള്ളവർ സഹിക്കണേ. കാന്തി, കുറച്ച് കൂടുന്നുണ്ട് നിനക്ക്. ചുറ്റും ആളുണ്ടെന്ന് ഞാൻ നോക്കില്ല, മുതിർന്നവരോട് പറയാൻ പാടുള്ളത് പറയാവൂ. കാന്തിയുടെ കളിയാക്കൽ കേട്ട അവളുടെ അമ്മയുടെ ശബ്ദം അവൾക്ക് നേരെ ഒന്ന് ഉയർന്നു. അത് കേട്ടത് മനസ്സറിഞ്ഞുള്ള കുട്ടിയെപ്പോലെ അവളൊന്ന് പതുങ്ങി. ഇവിടെ സുമയെ മാത്രമേ കാന്തിക്ക് അല്പം പേടിയുള്ളൂ. ഞങ്ങളാരും അവളൊന്നും പറയില്ലെന്ന് അവൾക്കറിയാം. കാന്തി മിണ്ടാതിരിക്കുന്ന നോക്കിയൊരു ചിരിയോടെ നളിനി പറയുമ്പോൾ മനസ്സിലായ പോലെ സത്യ തല കുലുക്കി. വെറുതെ ഇവളുടെ കുട്ടികളി കണ്ടിരിക്കാതെ എന്റെ കാര്യം സംസാരിക്കേട്ടാ. എല്ലാം കണ്ടും കേട്ടും നിന്ന ലാസ്യ അമർഷത്തോടെ രോഹിത്തിനോട് അല്പം ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടും കാന്തി അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. എങ്കിൽ അങ്ങനെ ആവട്ടെ, ഒരു അഞ്ഞൂറ്റിയൊന്ന് പവൻ സ്വർണം വേണം ഞങ്ങൾക്ക്. ഇതിൽ കൂടുതൽ ഞങ്ങളുടെ ഭരതേട്ടനെ കിട്ടുമെങ്കിലും ലാസി ചേച്ചിക്ക് ആളോടുള്ള ഇഷ്ടം അറിയാവുന്നത് കൊണ്ട് അത് മതി. അഞ്ഞൂറ്റൊന്ന് പവനോ? അത് കേട്ടതും ലാസിയുടെ കണ്ണുകൾ രണ്ടും അത്ഭുതത്താൽ തുറച്ചുപോയി. അതെ, അത് തന്നെ. ഇത് കൂടാതെ ഊളം പാർക്ക് അടുത്തും കുതിരവട്ടത്തും ഓരോ വീടുകൾ. കല്യാണം കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അവിടെയായിരിക്കും താമസം. അത് നിർബന്ധമാണ് കേട്ടോ. അതെന്തിനാ? കാന്തി പറഞ്ഞു കേട്ടത് ഞെട്ടലോടെ ഇരുന്ന വസു അവൾക്ക് നേരെ നീങ്ങി ഒരു സംശയത്തോടെ ചോദിച്ചു. ആൾക്ക് വട്ടുമുക്കുമ്പോ കൊണ്ടുപോയി ഷോക്ക് കൊടുക്കാൻ അടുത്ത ഹോസ്പിറ്റൽ ഉള്ളത് അത്രയും നല്ലതാണല്ലോ. വസുവിനോട് രഹസ്യമായി കാന്തി പറഞ്ഞത് മനസ്സിലായ പോലെ അവൻ തല കുലുക്കി. കാന്തി! ഭരത്തിന്റെ ദേഷ്യം നിറഞ്ഞ ശബ്ദം കേട്ടവൾ ഞെട്ടലോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താടി പറഞ്ഞേ? ഏ എന്താ പറഞ്ഞതെന്ന്? ദേഷ്യത്തിൽ വന്ന് കാന്തിയുടെ ഇരു തോളിലും അമർത്തി പിടിച്ചുകൊണ്ട് ഭരത് അവളെ നോക്കെ അവളും തിരിച്ചവനെ നോക്കി കണ്ണും വീശു. ഭരത് ഇവിടെ ഇവിടെ നമ്മുടെ വിവാഹക്കാരി സംസാരിക്കുമായിരുന്നു. അതിന് നീ എന്തിനാ കാന്തിയോട് ചൂടാവുന്നത്? ഭരത്തിന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ എല്ലാവരും ഞെട്ടലിരുന്നെങ്കിലും അത് കണ്ട ലാസി അല്പം ബലത്തിൽ അവന്റെ കൈകൾ അവളിൽ നിന്നും എടുത്തു മാറ്റി. എന്റെ വിവാഹക്കാര്യമോ? ഓ, എന്നിട്ട് എന്റെ ഭാര്യ ഡിവോഴ്സ് തരാമെന്ന് പറഞ്ഞോ നിന്നോട്? അങ്ങനെ തന്നില്ലെങ്കിൽ നിയമപരമായി നിന്നെ എങ്ങനെ എന്റെ ഭാര്യയാക്കാൻ പറ്റും ലാസ്യ? ഭരത്. ഭരത് അമർഷത്തോടെ ലാസിക്ക് നേരെ തിരിയുമ്പോൾ രോഹിത് വേഗത്തിൽ എഴുന്നേറ്റുകൊണ്ട് അവനെ ഒരു വെപ്രാളത്തോടെ വിളിച്ചു. നീ ഒന്ന് സംസാരിക്കണ്ട രോഹിത്, എനിക്ക് സംസാരിക്കാനുള്ളത് ഇവളോടാണ്.
രോഹിത്തിന് നേരെ വിരൽ ചൂണ്ടി താക്കീത് കൊടുത്തു ഭരത്. നിങ്ങളിതെന്താ ചന്ദ്രു കാണിക്കുന്നേ? നമുക്ക് ലാസ്യെ കെട്ടണ്ടേ? ഭരത്തിനെ നോക്കി കാന്തി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ അമർഷത്തിൽ പല്ല് കടിച്ചിട്ട് അവളെ തുറിച്ചു നോക്കി. ഭരത്, വെറുതെ ആവശ്യമില്ലാത്ത ഒന്നും പറയണ്ട. നിങ്ങൾക്ക് എന്നോടൊട്ടും താല്പര്യമില്ല, അതുകൊണ്ടിങ്ങനെ പറഞ്ഞ് തിരിച്ചയക്കാമെന്ന് കരുതുന്നുണ്ടാകും. ലാസ്യ ഭരത്തിന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് രൂക്ഷമായ സ്വരത്തിൽ പറഞ്ഞു. അത് കേട്ടവനൊരു പുച്ഛത്തോടെ അവളുടെ കൈ അങ്ങ് തട്ടി മാറ്റി. അപ്പൊ എനിക്ക് നിന്നോടൊട്ടും താല്പര്യമില്ലെന്ന കാര്യം നിനക്കറിയാം അല്ലേ? ലാസ്യ അത് ചോദിക്കുമ്പോൾ ഭരത്തിന്റെ ചുണ്ടൊന്ന് കോടിപ്പോയി. അത് കാണെ ലാസ്യയുടെ കണ്ണൊന്ന് ചുവന്നു. അറിയാം ഭരത്, എനിക്കെല്ലാം അറിയാം. പക്ഷെ നിന്നെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പോ ഇതിലൊന്നും കാര്യമില്ല. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോലെ ലാസ്യ പറയുമ്പോൾ ഭരത് അവളിൽ നിന്നും അല്പം പുറകിലേക്ക് നീങ്ങി. അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ എന്നെ തേടി വരാത്തത് എന്താ നീ? ഭരത് ലാസ്യയെ തന്നെ നോക്കി. അവളുടെ മുഖത്ത് കണ്ട പകപ്പൊരു വിജയിച്ചിയുടെ നോക്കി അവൻ. ഭരത്, നീ അവളെ ഇങ്ങനെ ടെൻഷൻ ആക്കരുത്. വയ്യട അവൾക്ക്. പണ്ട് നീ കണ്ടതുപോലെ ഒന്നുമല്ല. നിന്നെ അത്രയ്ക്ക് ജീവനായതുകൊണ്ട് മനസ്സ് കൈവിട്ടു പോയതാ ഇവൾക്ക്. രോഹിത് നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു കേട്ടും ഭരത് പരിഹാസം നിറഞ്ഞൊരു നോട്ടം അവന് നേരെ നൽകി. അങ്ങനെയാണ് ലാസ്യയെ? അല്ലാതെ ഞാൻ സ്നേഹിച്ച പെണ്ണെ തന്നെ ഞാൻ കിട്ടിയെന്നറിഞ്ഞ് എന്നോടുള്ള പ്രതികാരം തീർക്കാൻ വന്നതല്ല അല്ലേ നീ? ദേഷ്യത്തിൽ നിൽക്കുന്ന ലാസിയെ നോക്കി ഉറപ്പോടെ ഭരത് ചോദിച്ചതും രോഹിത് ഞെട്ടലോടെ അവളെ നോക്കി. ഭരത്, നീ എന്തൊക്കെയാ പറയുന്നത്? അവളെങ്ങനെ നിന്റെ കല്യാണം കഴിഞ്ഞതറിയും? ഇല്ലടാ, എന്നെ നിനക്ക് വിശ്വാസമില്ലേ? രോഹിത് ഭരത്തിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. ഇവളോട് ചോദിച്ചു നോക്കടാ, ഇവളുടെ ഇഷ്ടം എന്നോട് പറഞ്ഞ ദിവസം ഈ നിൽക്കുന്ന എന്റെ പെണ്ണിനെ അല്ലാതെ മറ്റൊരാളെ പോലും എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞ ദേഷ്യത്തിൽ മുകളിൽ നിന്ന് ഇവളെന്നെ തള്ളി താഴെയിട്ടില്ലേന്ന്. പക്ഷെ ഒട്ടും പതറാതെ എന്റെ മുഖത്ത് നോക്കി ഇവൾ പറയണം അങ്ങനെ ചെയ്തിട്ടില്ലെന്ന്. പറ്റുമോ ഇവൾക്ക്? കൂടെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന ഞാൻ ഇവളെ കിട്ടിയതറിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ടത് എന്നുള്ള മോഹം കൊണ്ട് മാത്രമല്ലെന്ന് എനിക്കറിയാം. പകയാണ് ഇവൾക്ക്. ഇവളെ വേണ്ടെന്ന് പറഞ്ഞാൽ എന്നെ നേടിയെടുക്കാനുള്ള പക. ഭരത് പറഞ്ഞു തീർന്നതും കാന്തിയുടെ കൈ ഊക്കോടെ ലാസിയുടെ മുഖത്ത് പതിഞ്ഞു കഴിഞ്ഞിരുന്നു രണ്ടു വട്ടം. ലാസി പകച്ചുകൊണ്ട് കവിളിൽ കൈവയ്ക്കുമ്പോൾ ആ കൈ പിടിച്ചു മാറ്റി വസുവും കൊടുത്തു അവന്റെ പങ്ക്. അങ്ങനെ ഇപ്പോ ഇവരുടെ മുന്നിൽ നീ മാത്രം സ്റ്റാർ ആവണ്ട, ഞാനും കൂടെ ഇത്തിരി ആളാവട്ടെ. വസുവിനെ നോക്കി കണ്ണു കുറിപ്പിച്ച് കാന്തി നോക്കി വസു അടക്കത്തിൽ പറഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിന്റെ കൈ മുകളിലേക്കൊന്ന് വലിച്ചു വെച്ച്, പന്ന മോളെ, എന്റെ ചന്ദ്രുവിന്റെ കിളികളെയൊക്കെ പറപ്പിച്ചത് നിന്റെ പണിയായിരുന്നു അല്ലേടി? എന്നിട്ട് എന്തായിരുന്നു നിന്റെ അഭിനയം? വസുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് കാന്തി ലാസിയുടെ മുറുക്കി കുത്തി പിടിച്ചുകൊണ്ട് ശബ്ദമുയർത്തിയതും ഭരത് കാന്തി നോക്കി പല്ല് കടിച്ചു. പക്ഷെ അത് അവൾ കണ്ടത് കൂടെയില്ല. കാന്തി! ഒരു പകപ്പോടെ ഇരുന്ന രോഹിത് ചാടി എഴുന്നേറ്റുകൊണ്ട് അവളെ പിടിച്ചു മാറ്റാൻ നോക്കി. അത് കണ്ടതും കാന്തി അവന് നേരെ ഒന്ന് തിരിഞ്ഞു. ദേ, മര്യാദയ്ക്ക് എന്റെ കൈ വാക്കിന് മാറി നിന്നോ. ചന്ദ്രുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു എന്നൊന്നും ഞാൻ നോക്കില്ല. കാരാട്ടയാ കാരാട്ട, ഒന്നങ്ങ് തന്നാൽ ദേ അങ്ങ് അപ്പുറത്ത് പോയി വീഴും നിങ്ങൾ. അവൾ പറഞ്ഞത് കേട്ടില്ല നിങ്ങൾ. മാറി നിന്നോ, ഇല്ലെങ്കിൽ ഞാനായിരിക്കും നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
രോഹിത്തിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് കാന്തി പറഞ്ഞു തീർന്നത് അവന് മുന്നിൽ കയറി നിന്നുകൊണ്ട് വസു പറഞ്ഞു. അത് കണ്ട് കാന്തി അവനെ കണ്ണു കൊപ്പിച്ച് നോക്കിയതും നല്ലോണം ചിരിച്ചു കാണിച്ചുകൊണ്ട് നിന്നു അവൻ. പറയടി, എന്തിനു വേണ്ടിയാ നീ ചന്ദ്രുവിനെ അന്ന് അപകടപ്പെടുത്തിയത്? കാന്തി ലാസിയുടെ മുഖം പിടിച്ച് ചുവരോട് ചേർത്ത് വെച്ചു. കാന്തി നല്ലോണം ബലം പിടിച്ചു വെച്ചത് കൊണ്ട് തന്നെ ലാസിക്ക് തന്റെ മുഖം ചുവരിൽ നിന്ന് മാറ്റാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാണുന്നത് പോലെ അല്ലേട്ടാ, അവൾ കൊടുക്കത്ത ആരോഗ്യമാണ്. കണ്ടില്ലേ ലാസി ചേച്ചി പിടിച്ചു വെച്ചിരിക്കുന്നത്? ആ മുന്നിലോട്ട് പോവടാ, പിന്നെ ടെററാണ്. എല്ലാം കണ്ട് ഞെട്ടലോടെ നിൽക്കുന്ന സത്യ നോക്കി കേശു പറയുമ്പോൾ അവൻ കേശുവിനെ നോക്കി പല്ല് കടിച്ചു. ഓ, പിന്നെ പോയി വാങ്ങിക്ക്. സത്യയുടെ രൂക്ഷമായ നോട്ടം ഇഷ്ടപ്പെടാതെ കേശു സത്യയിൽ മാറി സെറ്റിൽ വന്നിരുന്നുകൊണ്ട് സിനിമ കാണുന്ന ആകാംക്ഷയോടെ കാന്തി നോക്കിയത്. അപ്പം അവളുടെ വീട്ടുകാരെയും ശ്രദ്ധിക്കാൻ മറന്നില്ല അവൻ. ആദ്യത്തെ ഞെട്ടൽ മാറിയതും അവൾക്ക് രണ്ടു കൂടെ കിട്ടട്ടെ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ് വീട്ടുകാരെല്ലാം. ചുമ്മാതല്ല പെണ്ണുങ്ങയായത്, അമ്മാതിരി സപ്പോർട്ടല്ലേ കുടുംബത്തിൽ. ആ, എനിക്കുണ്ട് ഒരേട്ടൻ. സത്യ നോക്കി താടിക്ക് കൈ കൊടുത്തോണ്ട് കേശു പിറുപിറുക്കുമ്പോൾ ലാസ്റ്റ് അവന്റെ കാലിനടുത്ത് വന്ന് വീഴുന്നത് കണ്ട് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റവൻ. പറയടി, എന്തിനായിരുന്നു നീ അങ്ങനെയൊക്കെ ചെയ്തത്? താഴെ വീണ് ലാസിയുടെ വയറിൽ കയറി ഇരുന്നുകൊണ്ട് അവളെ തലമുടി വലിച്ചു പിടിച്ചു കാന്തി. കാന്തി, വിടവളെ. തന്റെ ഒരേ ഒരു പെങ്ങളെ തന്റെ മുന്നിലിട്ട് ഉപദ്രവിക്കുന്ന കണ്ടു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് രോഹിത് വേഗം വന്ന് കാന്തി അവളിൽ നിന്നും നീക്കാൻ നോക്കി. പെണ്ണുങ്ങളെ ദേഹത്ത് കയറി പിടിക്കുന്നടാ കാപാലിക. കാന്തി ലാസിയുടെ ദേഹത്ത് നിന്നും എടുത്തു ഉയർത്താൻ നോക്കിയ രോഹിത്തിനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് കാന്തി അവനെ നോക്കി ചീറുമ്പോൾ രോഹിത് അമ്പരപ്പോടെ അവളെ നോക്കി. പെങ്ങൾക്ക് കൂടെ ഉള്ളത് ആങ്ങൾക്ക് വേണ്ടി മാറി നിന്നു. എന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ ഞാനിപ്പോ പോലീസിനെ വിളിക്കും. കാന്തി വിളിച്ചു പറഞ്ഞു കേട്ടും മനസ്സിലാ മനസ്സോടെ രോഹിത് പിന്നിലേക്ക് നീങ്ങി. കാന്തി ചോദിക്കുന്ന മറുപടി പറയടി യക്ഷി. ലാസി അപ്പോഴും മറുപടി പറയുന്നില്ലെന്ന് കണ്ടും ബസ് കൂടെ ആ തറയിൽ ഇരുന്നു കൊണ്ട് ലാസി നോക്കി പല്ല് കടിച്ചു. എനിക്ക് കിട്ടാത്ത ബാത്തിനെ വേറെ ആർക്കും കിട്ടാതിരിക്കാൻ അവനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. കാന്തി നോക്കി പകയുടെ ലാസി പറയുമ്പോൾ കാന്തിയുടെ കണ്ണൊന്ന് ചുരുങ്ങി. അവൾ ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് രോഹിത്തിനെ ഒന്ന് നോക്കി. ഇതാണോടി ഇഷ്ടം? ഏ, ഇങ്ങനെയാണോ ഇഷ്ടമെന്ന്? ചുവന്ന കണ്ണോടെ വസു ലാസിയുടെ തലമുടിക്ക് പിടിച്ചതും കാന്തി അവളിൽ നിന്നും എഴുന്നേറ്റ് മാറി. കൂടെ അവളെ താഴെ നിന്നും പിടിച്ച് എഴുന്നേൽപ്പിക്കാനും മറന്നില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞുകൊണ്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? അതെ, നീ ഇന്നും അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണ്ട, എനിക്ക് സഹിക്കില്ലത്. തനിക്ക് നേരെ ലാസിയുടെ മുഖം തിരിച്ചുകൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ ലാസി ഒന്ന് ചീറി. അത് കേട്ടതും കാന്തി അവളിൽ നിന്നുമുള്ള പിടി വിട്ടുകൊണ്ട് വസുവിനൊന്ന് നോക്കി. വസു. കാന്തി വിളിച്ചതും വേഗത്തിൽ അവൾക്കടുത്ത് വന്നവൻ കാന്തി അടക്കത്തിൽ അവന് മാത്രം കേൾക്കാൻ പാകത്തിന് എന്തോ പറഞ്ഞതും വിടർന്ന കണ്ണോടെ അവൻ തല കുലുക്കി. പിന്നെ എല്ലാവരെയും ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും അകത്തേക്ക് നടന്നു. നിന്നോടൊരു കാര്യം ഞാൻ പറയട്ടെ ലാസ. ഒരു ചിരിയോടെ കാന്തി ചോദിക്കുമ്പോൾ ലാസി അവളെ രൂക്ഷമായി നോക്കി നിന്നു. അവളെ പരാക്രമം കാണും ചെറുതായി ക്ഷീണിച്ചിട്ടുണ്ട് ലാസ. എങ്കിലും പകയോടെ നിൽക്കുവാണ്. ഇന്നലെ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് സമ്മാനം തരാതെ ഇരിക്കാൻ വന്ന നീ അത് അറിഞ്ഞില്ല അല്ലേ? കാന്തി ഒരു പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ ഭരത് പല്ല് കടിച്ചുകൊണ്ട് കാന്തി തനിക്ക് നേരെ തിരിച്ചു. അവൾ പറഞ്ഞു കിടന്നു അച്ഛനും അമ്മമാരും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ തല കുഴഞ്ഞുകൊണ്ട് നോട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുകൊണ്ടൊന്നും കേൾക്കാത്ത പോലെ നിന്നു.
എന്താടിതും ഏ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? തങ്ങളുടെ മാത്രം പേഴ്സണലായ കാര്യം കാന്തി ഇങ്ങനെ വിളിച്ചു പറഞ്ഞതിന്റെ എല്ലാ നാണക്കേടും ഉണ്ടായിരുന്നു അവനും. ഇവളറിയട്ടെ ചന്ദ്രു, ആ മനസ്സിൽ കൊണ്ടു നടക്കുന്ന നിങ്ങളിപ്പോൾ വിർജിനിറ്റി ഒക്കെ നഷ്ടപ്പെട്ട ഒരുവനാണ്. അങ്ങനെയെങ്കിലും ഇവൾക്ക് ഇത്തിരി നാണം വെക്കട്ടെ. കാന്തി വീണ്ടും എന്തോ പറയാൻ വന്നതും അവളെ വാ പൊത്തിക്കൊണ്ട് അവളെ രൂക്ഷമായി നോക്കി ഭരത്. ഇനി ഇമാതിരി വല്ലതും നിന്റെ വായിലിന് വീണാൽ. കാന്തിയുടെ ചെവിയിൽ മുഖം അടുപ്പിച്ചുകൊണ്ട് ഭരത് പറയുമ്പോൾ അവൾ നന്നായി തല കുലുക്കിക്കൊണ്ട് അനുസരണയോടെ നിന്ന്. കാന്തി പറഞ്ഞു കേട്ടതിന്റെ ഞെട്ടലിലും ദേഷ്യത്തിലുമായിരുന്നു ലാസി. അപ്പോൾ അവളെ നിൽപ്പൊന്ന് നോക്കി സത്യയുടെ അരികിലേക്ക് നീങ്ങി കാന്തി. നിങ്ങളെ ആരാടോ ഡോക്ടറാക്കിയത്? ഭ്രാന്തുള്ളവരെയും ഇല്ലാത്തവരെയും തിരിച്ചറിയാൻ പോലും പറ്റിയില്ല അല്ലേ? കാന്തി സത്യയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അവനൊരു ദീർഘശ്വാസം വിട്ടിട്ട് മുഖം തിരിച്ച് ലാസി ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി നിൽക്കുന്നുണ്ട്. കാന്തി കൊല്ലാനുള്ള കലയുണ്ട് അവളുടെ മുഖത്ത്. മനസ്സ് നിയന്ത്രണത്തിലല്ലാത്ത അവൾക്ക് ഇതൊക്കെ മതി പൊട്ടിത്തെറിക്കാൻ. ആ പേടിയിലായിരുന്നു സത്യ. എന്തൊക്കെ പറഞ്ഞാലും സത്യക്കറിയാം അവൾ ഏത് സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. എങ്കിലും ഭരത്തിനെ എന്ന ആക്സിഡന്റ് ഉണ്ടാക്കിയത് ലാസിയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഇവരുടെ കല്യാണം കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് അറിഞ്ഞുകൊണ്ടാണ് അവൾ ഇവിടേക്ക് വന്നെന്ന് ഓർത്തതും സത്യ ഒന്ന് തല കുടഞ്ഞുപോയി. സത്യമാണോ ഇവളെ വിളിച്ചു പറഞ്ഞത്? സത്യമാണോ ഭരത്? പറ. ചുവന്ന കണ്ണോട് ലാസ്യ ഭരത്തിന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവൻ ദേഷ്യത്തിൽ അവളുടെ കൈ തട്ടി മാറ്റി. എന്റെ ഭാര്യയുടെ ഒപ്പം എനിക്ക് ജീവിക്കാൻ നിന്റെ അനുവാദം ചോദിക്കണോ ഞാൻ? ഭരത് ചോദിക്കുമ്പോൾ ലാസ്യയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
ചോദിക്കണം ഭരത്, നിന്നെ ഇത്രയും നാൾ ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ചോദിക്കണം. ഇവളെപ്പോലൊരു പെണ്ണിനെ കെട്ടുന്നെന്ന് എന്നോട് പറയണം. അങ്ങനെ പറഞ്ഞോ നീ? ഏ? എന്നിട്ട് അവളുടെ തൊലിവെളുപ്പ് കണ്ട് മയങ്ങിയിട്ട് ലാസ്യം മുരൾച്ചയോടെ വിളിച്ചു പറഞ്ഞത് കേട്ടതും കാന്തി പല്ല് കടിച്ചുകൊണ്ട് അവൾക്ക് നേരെ നീങ്ങാൻ തുടങ്ങി. പക്ഷെ അതിന് സമ്മതിക്കാതെ വസു അവളെ പിടിച്ചു വെച്ചു. ഏട്ട ഒരെണ്ണം കൊടുക്കട്ടെ, നീ കുറച്ചു നേരം ഒന്ന് സഹിക്ക്. വസു രഹസ്യം പോലെ പറയുമ്പോൾ കാന്തി അമർഷത്തോടെയെങ്കിലും തലകുലുക്കി. പിന്നെ ഭരതിനെ തന്നെ ശ്രദ്ധിച്ചു. ഇടയ്ക്കെങ്ങാനും അവൻ ലാസിക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ടെങ്കിൽ ആ കാഴ്ച മിസ്സാകാതെ ഇരിക്കണമല്ലോ. പക്ഷെ അവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഭരത് അവൾക്കിട്ടെന്ന് പൊട്ടിക്കും എന്ന് കരുതിയിടത്ത് പൊട്ടിച്ചത് സത്യയായിരുന്നു. ഭരത്തിന്റെ അന്നത്തെ ആക്സിഡന്റിന് പിന്നിൽ നീയായിരുന്നോ? കവളിൽ കൈവച്ചുകൊണ്ട് ഞെട്ടലോടെ സത്യയെ നോക്കി നിൽക്കുന്ന ലാസിയോട് അവൻ ചോദിച്ചത് കേട്ടതും നിറഞ്ഞ കണ്ണോടെ അവൾ തലകുലുക്കി. മറ്റൊരു പെണ്ണിനെ ഭരത്തിന് ഇഷ്ടമാണെന്ന് അന്നേ പറഞ്ഞിരുന്നല്ലോ നിന്നോട്. എന്നിട്ടിപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒന്നായി ഇവരെ പിരിച്ചിട്ട് നിനക്ക് ഇയാളെ സ്വന്തമാക്കണമായിരിക്കും. നാണമില്ലല്ലോ ലാസ്യ നിനക്ക്? ഇത്രയ്ക്കും തരംതാണ് പോയോ നീ? ഇത്രയും കാലം ഇതൊക്കെ നിന്റെ അസുഖത്തിന്റെ ഭാഗമായിരുന്നു എന്ന് കരുതിയ എന്നെ പറഞ്ഞാൽ മതി. നീ പറയുന്നത് മൊത്തം ഞാൻ വിശ്വസിച്ചു പോയി. ഇപ്പൊ ഈ എന്നോട് തന്നെ എനിക്ക് പുച്ഛം തോന്നുന്നു. സത്യാമർശത്തോടെ പറയുമ്പോൾ നിറഞ്ഞ കണ്ണോടെ ലാസ്യ അവന് മുമ്പിൽ തല കുനിച്ചു നിന്നു. അത് ശ്രദ്ധിച്ച കാന്തിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. ലാസ്യയ്ക്ക് സത്യയോട് അല്പം വിധേയത്വമുണ്ടെന്ന് അവൾക്ക് തോന്നി, മറ്റാരോടും ഇല്ലാത്തത്. ലാസ്യ ചേച്ചിക്ക് എന്തായാലും സത്യ ഡോക്ടറോട് ഒരല്പം ബഹുമാനമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എന്റെ ഭർത്താവിന്റെ പിന്നാലെ വരുന്നത് നിർത്തിയിട്ട് നിങ്ങൾക്ക് സത്യ ഡോക്ടറെ കെട്ടിക്കൂടെ? ആളാണെങ്കിൽ കാണാനും സുന്ദരൻ.
കാന്തി വിളിച്ച് പറഞ്ഞത് കേട്ടതും ലാസ്യ ഞെട്ടലോടെ അവനെ നോക്കി. കാന്തിയുടെ പറച്ചിലിൽ ആളും കണ്ണുമിഴിച്ചു നിൽക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ലാസ്യ പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് പറഞ്ഞതും കാന്തി മുഖം കോട്ടി. എന്നാലും എന്റെ കെട്ടിയോനെ വേണമെന്ന് അല്ലേ? നടക്കില്ല പെണ്ണും പിള്ളേ, ഇനി വട്ടാണെന്നൊന്നും ഞാൻ നോക്കൂല, എടുത്തിട്ട് അലക്കും ഞാൻ. എന്നെ നിങ്ങൾക്ക് അറിയില്ല. ശരിയാ, ഈ നാട്ടിൽ ഇറങ്ങി ഒന്ന് ചോദിച്ചു നോക്കണം കാന്തി ആരാണെന്ന്. ഒരാള് പോലും നല്ലത് പറയില്ല, അത്രയ്ക്ക് ടെററാണിവൾ. കൂടെ ഞാനും. വസു മുന്നിലേക്ക് കയറി വിളിച്ച് പറഞ്ഞത് കേട്ടതും കാന്തി അവനെ നോക്കി പല്ല് കടിച്ചു. എനിക്ക് നിന്നെ ഒരു സഹോദരി എന്ന നിലയിലല്ലാതെ മറ്റൊരു കണ്ണിലൂടെ കാണാൻ പറ്റില്ല ലാസ്യ, അത് നീയൊന്ന് മനസ്സിലാക്ക്. ലാസ്യയെ നോക്കി കൈകൂപ്പിക്കൊണ്ട് ഭരത് പറയുമ്പോൾ അവൾ നിറഞ്ഞ കണ്ണോടെ മുഖമുയർത്തി നോക്കി. അപ്പൊ എല്ലാം തീരുമാനമായ സ്ഥിതിക്ക് ഞാൻ ചേച്ചിയോട് രഹസ്യം പറയട്ടെ? വസു കാന്തിയെ ഒന്ന് കണ്ണു കാണിച്ചതും അതിനൊന്ന് തലകുലുക്കിക്കൊണ്ട് കാന്തി ലാസ്യയുടെ കൈ അല്പം ബലത്തിൽ പിടിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. ഒന്നും തോന്നരുത് ചേച്ചി, ഒട്ടും പറ്റാഞ്ഞിട്ടാ. ലാസിയെ റൂമിലാക്കി ആ ഡോർ അടച്ചുകൊണ്ട് കാന്തി അവൾക്ക് നേരെ കൈകൂപ്പി പറഞ്ഞത് കേട്ടതും നിർവികാരമായി അവളെ നോക്കി നിന്നതേയുള്ളൂ ലാസ്യ. അത് കണ്ടതും പല്ല് കടിച്ചുകൊണ്ട് ലാസ്യയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചവൾ. അടികിട്ടിയെന്ന് ലാസ്യ മനസ്സിലാക്കുന്നതിന് മുമ്പ് അടുത്ത കരണത്തും അടി വീണിരുന്നു. ഹൈഷ്, ഇപ്പൊ രണ്ട് കവളും തക്കാളി പോലെ ചുവന്നിട്ടുണ്ട്. ലാസ്യയുടെ പകച്ച മുഖം നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവളുടെ രണ്ട് കവളിലും നോക്കി ഒന്ന് സംതൃപ്തി അടഞ്ഞു കാന്തി. ഇനി എങ്ങാനും പ്രേമം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഈ വീടിന്റെ പടി കടന്നു വന്ന ഈ കാല് തല്ലി ഓടിച്ചു കൊടുക്കും ഞാൻ നിങ്ങളുടെ ചേട്ടന്റെ കയ്യിൽ. പോട്ടെ പോട്ടെ എന്ന് കരുതി മാറി നിൽക്കുമ്പോൾ നിങ്ങൾ എന്നെ വീണ്ടും പ്രകോപിപ്പിക്കരുത്. കാന്തി വിരൽ ചൂണ്ടി പറഞ്ഞത് കേട്ടതും ഒട്ടും പ്രതികരിക്കാതെ ലാസ്യ അങ്ങനെ നിന്നതേയുള്ളൂ. അത് കണ്ട് അമർഷം തോന്നിയെങ്കിലും ടേബിളിലിരിക്കുന്ന ഗ്ലാസ് കാണെ അവൾ തന്റെ ദേഷ്യം ഒന്ന് നിയന്ത്രിച്ചു. പിന്നെ അത് കയ്യിലെടുത്തുകൊണ്ട് ലാസ്യക്ക് നേരെ നീട്ടി. ഇത് പിടിക്ക്, ഇന്നിപ്പോ നല്ലോണം കിട്ടിയതല്ലേ, അപ്പൊ ഇതങ്ങ് കുടിച്ചോ, ക്ഷീണം മാറാൻ ബെസ്റ്റാണ്. ബലമായി തന്റെ കയ്യിലിരുന്ന ഗ്ലാസ് ലാസ്യക്ക് കൊടുത്തുകൊണ്ട് കാന്തി പറഞ്ഞതും ലാസ്യ അതിലേക്കൊന്ന് നോക്കി. ജ്യൂസാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കിയതാ, ഫ്രഷാണ്, അപ്പൊ പേടിക്കാതെ കുടിക്കാം. ലാസ്യയുടെ വായിലേക്ക് ബലമായി ആ ഗ്ലാസ് പിടിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവളത് പതിയെ കുടിച്ചു തുടങ്ങി. ആ ഗ്ലാസ് മൊത്തം ലാസ്യ കുടിച്ചു തീർന്നതിന് ശേഷമാണ് കാന്തി തന്റെ കൈ പിൻവലിക്കുന്നത്. എന്നാ ചേച്ചി പോയാട്ടെ, പറഞ്ഞത് മൊത്തം ഓർമ്മയിൽ വെച്ചാ നല്ലത്. ഇങ്ങനെയൊന്നും അല്ല ഞാൻ പ്രതികരിക്കേണ്ടത് എന്നറിയാം, പക്ഷെ കിളിപോയി നിൽക്കുന്ന നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ലാസിയെ കൊണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ കാന്തി പതിയെ പറഞ്ഞു. അതിനും അവൾ മറുപടി കൊടുത്തില്ല. ഇവളുടെ വായി പൂച്ച പറ്റി കിടക്കുന്നു. അവളെ നോക്കി കാന്തി ഉള്ളിൽ ഞൊടിഞ്ഞുകൊണ്ട് പുറമെ ചിരിയോടെ നിന്നു. ഞാൻ എങ്ങനെയാ ക്ഷമ? വേണ്ട, ഇനി ഇവർ ഞങ്ങളുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ വരാതിരുന്നാൽ മതി, അതൊന്ന് ശ്രദ്ധിക്കണം. കാന്തിക്ക് മുന്നിൽ വന്ന് നിറഞ്ഞ കണ്ണോടെ രോഹിത് പറയുമ്പോൾ ആ കയ്യിൽ പിടിച്ചുകൊണ്ട് കാന്തി ഗൗരവത്തിൽ പറഞ്ഞു. പോട്ടെ, വേഗം പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഈ സാധനത്തിന്റെ മനസ്സ് മാറിയാലോ. കാന്തിയെ നോക്കി സത്യ ചോദിക്കുമ്പോൾ അവൾ വേഗം തലകുലുക്കിക്കൊണ്ട് പറഞ്ഞതിന് അവനൊന്ന് ചിരിച്ചു. കാന്തിയെ നോക്കി കണ്ണു കൂർപ്പിച്ചുകൊണ്ടാണ് കേശു അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ലാസി അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ കാന്തി ഒന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ ചുവന്ന കണ്ണിലേക്ക് നോക്കി നല്ലോണം ഒന്ന് ചിരിച്ചു കാണിച്ചു അവൾ. എന്നാൽ ഇതിങ്ങനെ സ്മൂത്തായിട്ട് കഴിയുമെന്ന് ഞാൻ കരുതിയില്ല. കാന്തിക്ക് എന്ത് പറ്റി, നന്നായോ നീ?
എല്ലാവരും പോകുന്നത് നോക്കി മാധവൻ ഒരു ചിരിയോടെ കാന്തിയെ നോക്കി. സ്മൂത്തായിട്ട് പോകാനുള്ള പണി ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. അതാ അധികം ഇവിടെ നിർത്താതെ വേഗം എല്ലാവരെയും ഓടിച്ചു വിട്ടത് ഞാൻ. കാന്തി കയ്യിലെ പൊടി തട്ടിക്കളയുന്നത് പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും മാധവൻ മനസ്സിലാകാതെ അവളെ നോക്കി. അതായത് അച്ഛാ, രാസി ചേച്ചിക്ക് വയറിളകാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടെന്ന് വസു പറയുമ്പോൾ മാധവൻ പല്ല് കടിച്ചുകൊണ്ട് രണ്ടിനെയും നോക്കി. കാറിൽ ബാത്റൂമൊന്നും ഇല്ലല്ലോ. അപ്പൊ ആ മൂന്ന് പേരുടെയും മുന്നിൽ ആ പെണ്ണിന്ന് നാണം കെടണം. അവളുടെ ഒരു പ്രേമം, അതിനുവേണ്ടി ഷർട്ടും തുറന്നിട്ട് വന്ന് നിൽക്കാൻ ഓരോരുത്തർ. പല്ലുകടിച്ചുകൊണ്ട് കാന്തി പറഞ്ഞു നോക്കിയത് ഭരത്തിനെയാണ്. അവന്റെ തുറന്നു കിടക്കുന്ന ഷർട്ടിന്റെ ബട്ടൺ വേഗത്തിലിടുന്നത് കണ്ടതും ചിരിയൊതുക്കി പിടിച്ചുകൊണ്ട് അവൾ മുഖം തിരിച്ചു.